നമ്മുടെ മുൻഗാമികൾപ്പെട്ട ഒരാളിന്റെ കഥ പറയാണ് റസൂലുള്ളാഹി തങ്ങൾ. ഹദീസ് ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ചിട്ടുണ്ട്, സ്വഹീഹൈനിൽ വന്നിട്ടുണ്ട്. ജുന്ദുബ് അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയാണ്, നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത സംഭവം, കാന ഫി ഫിൽ ഉമമി ഖബ്ലകും റജുലുൻ ഫീഹി ജറാഹ, കാലിന് നല്ല വലിയ ആഴത്തിൽ മുറിവ് പറ്റിയ ഒരാൾ, ഫലമ്മാ ആദതുഹു, ആ മുറിവ് സഹിക്കാൻ കഴിയാതെ വന്നപ്പോ ജസഅ, ആ മനുഷ്യൻ അക്ഷമ കാണിച്ചു. ഫഅഖദ സിക്കീനൻ, അയാളൊരു കത്തിയെടുത്തു. ഫഖസ്സ ബിഹാ യദഹു, തന്റെ കൈ അയാൾ മുറിച്ചു മാറ്റുകയാണുണ്ടായത്. ഫലമ്മാ ഫമാ റഅദ്ദമു ഹത്താ മാത, ആ മനുഷ്യന്റെ ചോര നിൽക്കാതെ ചോര വാർന്നൊലിച്ച് അയാൾ മരിക്കുകയാണുണ്ടായത്. പരിശുദ്ധ നബി തങ്ങൾ പറയാൻ, ശരീരത്തിലുണ്ടായ മുറിവ് അത് സഹിക്കാൻ കഴിയാതെ വന്നപ്പോ കത്തിയെടുത്തുകൊണ്ട് ആ മുറിവുള്ള ഭാഗം കത്തികൊണ്ട് മുറിച്ചു മാറ്റിയത്രേ. പിന്നെ ചോരയൊലിക്കാൻ തുടങ്ങി. ഫലം ഫമാ റഅദ്ദമു ഹത്താ മാത, ഫമാ റഅദ്ദമു എന്ന് പറഞ്ഞാൽ മൻ ഖതഅദ്ദമു, രക്തം അവിടെ വാർന്നു നിന്നില്ല, രക്തം വാർന്നൊലിച്ചു, ഒലിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അയാൾ മരിച്ചപ്പോൾ ഫഖാലല്ലാഹ്, അല്ലാഹു പറഞ്ഞുപോയി, ബാദറനി അബ്ദീ ബിനഫ്സിഹി, ഞാൻ എൻ്റെ അടിമയോട് എന്നെ കാണാൻ വരാൻ നിശ്ചയിച്ചൊരു നേരമുണ്ട്, ആ നേരത്തിന് മുമ്പേ അവൻ കാര്യം തീരുമാനിച്ച് അവൻ ധൃതി പിടിച്ചു കളഞ്ഞല്ലോ. അവൻ ബാദറനി അബ്ദീ ബിനഫ്സിഹി ഹറംതു അലൈഹിൽ ജന്ന, ആത്മഹത്യ ചെയ്തതിന്റെ പേരിൽ ഞാൻ അവന് സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നുവെന്ന് അള്ളാഹു പറയുന്നുവെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാവൽ നമുക്ക് നൽകട്ടെ. എല്ലാ മാരക രോഗങ്ങളിൽ നിന്നും അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കൊലപാതകം പാടില്ലെന്ന് വന്നു. ചോര ചിന്തുന്നത്, വേദനിപ്പിക്കുന്നത്, അഭിമാനം അഭിമാനം നശിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ശരീരത്തോട് ഭക്ഷണത്തിൽ പോലും നമ്മൾ കാണിക്കേണ്ട മര്യാദകൾ വരുന്നു. മൻ ജറദ ളഹ്റ മുസ്ലിമിൻ ബിഗൈരി ഹഖ്ഖിൻ ലഖിയല്ലാഹ വഹുവ അലൈഹി ഗളബാൻ. മൻ ജറദ ളഹ്റ മുസ്ലിമിൻ, ഒരു വിശ്വാസിയായ മനുഷ്യന്റെ പുറത്തൊരാൾ അടിച്ചാൽ, ബിഗൈരി ഹഖ്ഖിൻ, അന്യായമായിട്ട്, അന്യായം. നമ്മുടെ ചില ജാഥകള്, ചില ധർണകള്, ചില സമരങ്ങള്, ചില പിക്കറ്റിങ്ങുകള്, ഇതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഏറും അടിയും പിടിയും, ഇതിന്റെയൊക്കെ ഇടയിൽ എത്ര ആളുകളെ നാം അന്യായമായിട്ട് അന്യായമായിട്ടല്ലേ നമ്മൾ പൊതുജനങ്ങൾ ആക്രമിക്കുന്നത്, പൊതുസാധനങ്ങൾ നശിപ്പിക്കുന്നത്, രാജ്യത്തിന്റെ സമ്പൽ സമൃദ്ധിയെ നഷ്ടത്തിലേക്ക് കൊണ്ടുപോകുന്നത്. മൻ ജറദ ളഹ്റ മുസ്ലിമിൻ ബിഗൈരി ഹഖ്ഖിൻ, ഏതെങ്കിലും ഒരാളെ അന്യായമായി നിങ്ങൾ അടിക്കുകയാണെങ്കിൽ ലഖിയല്ലാഹ വഹുവ അലൈഹി ഗദ്ബാൻ. അല്ലാഹുവിനെ കണ്ടുമുട്ടുന്ന നേരം അല്ലാഹു തആല അവനോട് ദേഷ്യപ്പെട്ടിരിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൂടെ ജോലി ചെയ്യുന്നവരോട്, തന്റെ സ്റ്റാഫിനോട്, ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ആളുകളോട്, തന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളോട് മാന്യമായി പെരുമാറണമെന്ന് പഠിപ്പിച്ച ദീനാ നമ്മുടെ ദീന്. ലാ യദ്ഖുലുൽ ജന്ന സയ്യിഉൽ മിൽക്ക് മിൽക. ഒരു മനുഷ്യൻ മോശമായ ഇടപാടുകൾ ചെയ്യുന്ന ഒരാൾ, എവിടെയെങ്കിലും ഓണർഷിപ്പ് ഉള്ള ഒരാള്, സയ്യിഉൽ മിൽക, ഏതെങ്കിലും ഒരാൾക്ക് അധികാരം നൽകിയിട്ട് കൂടെയുള്ള ആളുകളോട് മോശമായി പെരുമാറുന്നവർ, ലാ യദ്ഖുലുൽ ജന്ന, അവർക്ക് സ്വർഗമില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സിൻഫാനി മിൻ അഹ്ലിൻ നാരി ലം അറഹുമാ, നരകത്തിലേക്ക് പോകുന്ന രണ്ട് വിഭാഗം ആളുകളെ ഞാൻ കണ്ടിട്ടില്ല, അവര് ലോകത്ത് വരാൻ പോകുന്നു എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങളെ ചാട്ടവാറ് കൊണ്ട് അടിക്കുന്ന ചില ആളുകള്, ചാട്ടവാറ് കൊണ്ട് അടിക്കുന്നവര്, യദ്രിബൂന ബിഹന്നാസ്, മനുഷ്യരെ അന്യായമായി പ്രഹരിക്കുന്ന നിയമപാലകന്മാർ. അശ്ശുറത്ത്, പോലീസുകാരെ പറ്റിയാണ് ഈ പറഞ്ഞത് എന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. വെറുതെ ആളുകൾ അടിക്ക്, ചാട്ടവാറ് കൊണ്ട് അടിക്കുന്ന, നമ്മുടെ നാട്ടിലൊന്നും ഇല്ലെങ്കിലും അതുള്ള നാടുകളുണ്ട്. വെറുതെ മനുഷ്യന്മാരടിക്ക. യദ്രിബൂന ബിഹന്നാസ്. മറ്റൊന്ന് നബി തങ്ങൾ പറഞ്ഞത് വനിസാഉൻ ഖാസിയാതുൻ ആരിയാത്, വസ്ത്രം മാന്യമായി ധരിക്കാതെ നടക്കുന്ന ഒരു വിഭാഗം പെണ്ണുങ്ങളാണത്രേ. മാഇലാതുൻ മുമീലാത്ത്, പുരുഷന്മാർ നാലാളെന്നെ നോക്കണം എന്ന് ആഗ്രഹിക്കുന്ന പെണ്ണുങ്ങള്. മുമീലാത്തുൻ, പുരുഷന്മാർക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ശരീരത്തിന്റെ ഭാഗങ്ങളെ വസ്ത്രവിധാനം കൊണ്ട് പ്രകടിപ്പിക്കുന്ന ആളുകള്. ലമ്മറഹുമാ, ഞാൻ അവരെ കണ്ടില്ല എന്ന് തങ്ങൾ പറഞ്ഞു. സ്വഹാബത്തിന്റെ കാലത്തില്ല. റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല, ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ ആടുന്ന തരത്തിൽ അവരുടെ തലമുടി എങ്ങാനും കുടുമ വെച്ചവരെ ആടി നടക്കുന്നവരെ, ഹൈഹീൽ ചെരുപ്പിട്ട് നടക്കുന്നതിനായി പറയുന്നത്. ഹൈഹീൽ ചെരുപ്പിട്ട് നടന്നാൽ ഈ ആട്ടം വരും തലക്ക്. കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല ലാ യദ്ഖുൽനൽ ജന്ന, അവർക്ക് സ്വർഗമില്ല. വലാ യജിദിന റീഹഹാ, അവർക്കതിന്റെ സുഗന്ധം പോലും ലഭിക്കുകയില്ലെന്ന് പരിശുദ്ധ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ജനങ്ങളെ പ്രഹരിക്കുന്നവരും വ്യഭിചാരത്തിലേക്ക് ആളുകൾക്ക് പ്രചോദനം നൽകുന്ന വിധം വസ്ത്രവിധാനം ചെയ്യുന്ന പെണ്ണുങ്ങളും ഇതിലുണ്ടെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയുധം കൊണ്ട് ചൂണ്ടരുത് എന്നിടത്താണ് നമ്മൾ വന്നത്. ലാ യുശീറു അഹദുക്കും ഇലാ അഖീഹി ബിസ്സിലാഹ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞ ഈ ഹദീസ് സ്വഹീഹ് ബുഖാരിയിലും മുസ്ലിമിലുമുണ്ട്. നിങ്ങൾ ഒരാളും നിങ്ങളുടെ കൂട്ടുകാരന്റെ മുഖത്തേക്ക് ആയുധം കൊണ്ട് ചൂണ്ടി സംസാരിക്കരുത്. കത്തിയെടുക്കുക, കത്രിക എടുക്കുക, അല്ലെങ്കിൽ ആയുധം തന്നെ ആവട്ടെ, നിങ്ങളാരും ഒരാളുടെ ദേഹത്തേക്ക് ആയുധം ചൂണ്ടരുത്. ഫഇന്നഹു ലാ യദ്രി ലഅല്ല ശൈത്വാന യൻസിഗു ഫീ യദി ഫയഖഉ ഫീ ഹുഫ്റത്തിൻ മിനൻ നാർ. ചിലപ്പോ ചില വെടിയുണ്ടകൾ നിറച്ചു വെച്ച തോക്കുകൊണ്ട് പേടിപ്പിക്കാനായി വെറുതെ ഞാനിപ്പോ വെടിവെക്കുമെന്ന് പറഞ്ഞ് തമാശയിൽ പറഞ്ഞ് കൈതട്ടിപ്പോയി മരിച്ചുപോയ ഒൻപത് വയസ്സുള്ള പെൺകുട്ടി സ്വന്തം പിതാവിന്റെ കൈകളാൽ തമാശ കളിച്ച് മരിച്ചുപോയ ഒരു മോളുണ്ട്. നമ്മൾ അറിയുന്നുണ്ടോ? നബി തങ്ങൾ പറയുന്നു, നിങ്ങളാരും തമാശക്ക് പോലും ഒരാളുടെ ദേഹത്തേക്ക് ആയുധം കൊണ്ട് ചൂണ്ടരുത്. ലാ യദിരി, നിങ്ങൾക്കറിയില്ല, ലഅല്ല ശൈത്വാന യൻസിഗു ഫീ യദിഹി, പിശാചവന്റെ കയ്യിൽ നിന്ന് ആ ആയുധം അവന്റെ കയ്യിൽ നിന്ന് തൊടുത്തുവിടും. ഫയഖഉ ഫീ ഹുഫ്റത്തിൻ മിനന്നാർ, അങ്ങനെ നരകത്തിൽ ചെന്ന് ചാടാനത് കാരണമായേക്കും. അതുകൊണ്ട് നിങ്ങളാരും ആരെയും ആയുധം കൊണ്ട് ചൂണ്ടുക പോലും ചെയ്യരുതേ. അല്ലാഹുവിന്റെ റസൂലിന്റെ ഓർഡറാണ്, ചെയ്യാൻ പാടില്ല. അല്ലാഹു തആല കാവൽ നൽകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യ ജീവന് കൊടുത്ത ഈ ജീവപ്രഖ്യാപനം, ഇതൊക്കെ നീതി വേണം മനുഷ്യ ശരീരത്തോട്. മനുഷ്യ ശരീരം എല്ലാം ഒന്നാണെന്ന് പഠിപ്പിച്ചുകൊണ്ടാണ് തങ്ങൾ ഈ പറഞ്ഞത്. എത്രത്തോളം എന്നാൽ ഈ നീതി ജീവികളോട് പോലും വേണമത്രേ. ചില കുരുവികളും പക്ഷികളും നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പരാതി പറയാൻ വരുന്നുണ്ടത്രേ. മഹ്ശറായിൽ വെറുതെ ചവണെടുത്തിട്ട് പക്ഷികളെ പക്ഷികളെ വേട്ടക്ക് വേട്ട ചെയ്ത് ആ പക്ഷികളെ വേദനിപ്പിച്ച് കൊന്നുകളഞ്ഞവരെ, പക്ഷികളെ വെടിവെക്കുന്നത് അന്യായമായിട്ട് എന്തിന്? അതിനെ ഭക്ഷിക്കാനല്ല. മൻ ഖതല ഉസ്ഫൂറൻ അബസൻ, നബി തങ്ങൾ പറയുന്നു, വെറുതെ ഒരു കൊച്ചു കിളിയെ ഒരാൾ കൊന്നുകളഞ്ഞാൽ, ഉസ്ഫൂർ എന്ന് പറഞ്ഞ ചെറിയ സ്പാരോ, വളരെ ചെറിയ പക്ഷികള്, ഒരു ചെറിയ പക്ഷിയെ മൻ ഖതല ഉസ്ഫൂറൻ അബസാ, അതായത് ആ പക്ഷിയുടെ മാംസം കഴിക്കാൻ പറ്റുന്നതെങ്കിൽ അത് കഴിക്കാൻ വേണ്ടിയാവണം. അതൊന്നുമില്ല, വെറുതെ രസത്തിന് വെടിവെച്ചിട, എന്റെ എയിം എത്രയുണ്ട് നോക്കാൻ വേണ്ടി, വെറുതെ ഉന്നമുണ്ടോ ഇല്ലേ എന്നറിയാൻ വേണ്ടി വെറുതെ ഒരു പക്ഷിയെ ആരെങ്കിലും കൊന്നു കളഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അജ്ജൽ ഉസ്ഫൂറു ഇലല്ലാഹി യൗമൽ ഖിയാമ, അള്ളാഹുവിന്റെ മുമ്പിൽ ജനങ്ങളൊക്കെ അവിടെ കൂടി നിൽക്കുന്ന നിശബ്ദമായ നേരത്ത് ഈ പക്ഷി ഒച്ച വെച്ച് കരഞ്ഞുകൊണ്ട് അള്ളാഹിന്റെ മുമ്പിലേക്ക് വരുമത്രേ. അജ്ജ ഇലല്ലാഹ്, അജ്ജ എന്ന് പറഞ്ഞാൽ ഒച്ചത്തിൽ സംസാരിക്കാം. അഫ്ളലുൽ ഹജ്ജ് അൽ ഹജ്ജു വസ്സജ്ജു എന്ന് പറയാറുണ്ട്. ഏറ്റവും നല്ല ഹജ്ജ് എന്ന് പറയുന്നത് ലബ്ബൈക അല്ലാഹുമ്മ ഉച്ചത്തിൽ ചെല്ലുന്നതും അറവ് മൃഗങ്ങളെ ബലിദാനം ചെയ്യുന്നതുമായ ഹജ്ജെന്ന്. അഫ്ളലുൽ ഹജ്ജ് അൽ ഹജ്ജു വസ്സജ്ജു. ഹജ്ജ എന്ന് പറഞ്ഞാൽ ഒച്ചയിൽ സംസാരിക്കാം. അജ്ജൽ ഉസ്ഫൂറു ഇലല്ലാഹി യൗമൽ ഖിയാമ, അല്ലാഹുവിന്റെ മുമ്പിൽ ആ പക്ഷി ഉറക്കെ കരഞ്ഞുകൊണ്ട് പറയും, വഖാല റബ്ബി, പക്ഷി പറയും, റബ്ബി, എന്റെ അല്ലാഹുവേ, ഇന്ന ഹാദാ ഖതലനി അബഥാ, എന്നെ വെറുതെ കൊന്നവനാണ് റബ്ബേ ഇവൻ. വലം യഖ്തുലുനി മൻഫഅതൻ, എന്നെ തിന്നാനുള്ള മാംസമായിട്ടല്ല റബ്ബേ ഇവൻ എന്നെ കൊന്നത്, അതുകൊണ്ട് എനിക്ക് പ്രതികാരം വേണമെന്ന് ആ മൃഗം, ചെറിയ കൊച്ചു പക്ഷി അള്ളാഹുവിനോട് പരാതി പറയുന്നുവെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യരോട് മാത്രമല്ല ജീവജാലങ്ങളോടും മിണ്ടാ പ്രാണികളോടും നീതി കാണിക്കാൻ പറഞ്ഞ ഹബീബിന്റെ അധ്യാപനങ്ങൾ എത്രയാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒന്നുറക്കെ ചൊല്ലിക്കോളൂ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.